പണ്ടേ പറയുന്നതാണ്, വിശക്കുന്നവന് ഭക്ഷണം വേണമെന്ന്. അവന് വിശക്കുന്നവന് ഭക്ഷണം കഴിക്കണമെന്ന് പറയണ്ട, കഴിക്കും. വിശക്കാതെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കാത്തത്. മരത്തെ കയറുമ്പോൾ പിടിക്കണമെന്ന് പറയണ്ട, പിടിച്ചേ കയറൂ. അപ്പൊ ജനിക്കുന്ന ആമ കുഞ്ഞ് കുഞ്ഞായിരിക്കുന്നു എന്നുള്ളതല്ലാതെ മുഴുവൻ ആമയാണ്. അതിനകത്ത് പുതുതായിട്ട് വരുന്നത് ലൈംഗിക മെച്യൂരിറ്റി, അത് മാത്രമേ ഉള്ളൂ.
മനുഷ്യരിലെ ശ്രദ്ധ അഥവാ അറ്റൻഷൻ എന്നുള്ള ഒരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ ചില ആളുകളിൽ ചില കാര്യങ്ങളിലുള്ള ശ്രദ്ധ കൂടുതലുണ്ടാവും. അവരുടെ ജോലിയായിട്ട് റിലേറ്റ് ആയിരിക്കാം, അല്ലാതെ ആയിരിക്കാം. ചിലരിൽ ഇത് വളരെ കുറവായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ചില ഏരിയകളിൽ വളരെ പ്രാഗൽഭ്യരായി മാറുന്നുണ്ട്. ചില കുട്ടികൾ ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ ചിത്രവര അല്ലെങ്കിൽ പാട്ട്, സംഗീതം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വളരെ പ്രാഗൽഭ്യം തെളിയിക്കാറുണ്ട്. ഇതൊക്കെ അവർക്കുള്ള ആ ആ ശ്രദ്ധ കൂടുതൽ കൊണ്ടാണോ? അതേപോലെ തന്നെ ശ്രദ്ധ കുറഞ്ഞിരിക്കുന്നവർക്ക് ശ്രദ്ധ കൂട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ചില ആളുകൾ വളരെ അശ്രദ്ധമായി ജീവിക്കുന്നത് കാണാം. അവരിൽ എന്തെങ്കിലും ശ്രദ്ധ കൂട്ടി അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
വിഷയം ഇപ്പോൾ ഇയാൾ ചോദിക്കുന്ന സമയത്ത് ലോകത്ത് പണ്ടേ തൊട്ട് ആളുകൾ പറയുന്ന കുറേ കാര്യങ്ങളാണ് ഈ ശ്രദ്ധ കൂട്ടണമെന്ന്, അതേപോലെ തന്നെ അതിനുവേണ്ടിയുള്ള ടെക്നോളജികൾ, ടെക്നിക്കുകൾ ഒക്കെ ആളുകൾ വികസിപ്പിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നതാണ് ഇയാൾ മെഡിറ്റേഷൻ സഹിതം ചോദിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് പറയുന്നത് ഒരാളിലെ പലതരത്തിലുള്ള താല്പര്യങ്ങളാണുള്ളത്. ഈ താല്പര്യങ്ങളെന്ന് പറയുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിനെയാണ് നമ്മൾ ജനിതകത്തിൻ്റെ ലോകമായിട്ട് കാണേണ്ടത്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് അതിന് അതിൻ്റെ ചേരുവ, അമ്മയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ജനിതകവും അച്ഛനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ജനിതകവും തമ്മിൽ ചേർന്നിട്ടുണ്ടാകുന്ന മൂ മൂന്നാമതൊരാൾ, ആ ആളിനെ പോലൊരാൾ ലോകത്ത് വേറെയില്ല. ആ ആളിലുള്ള ആ ചേരുവകളിലും അതിൻ്റെ ചുറ്റുപാടുമായി പ്രതിപ്രവർത്തിച്ചിട്ടാണ് ജീനുകളെല്ലാം പ്രവർത്തിക്കുന്നത്. ജനിക്കുന്ന പറഞ്ഞാൽ തമ്മിൽ ചേരുന്നിടം തൊട്ട്, പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിനകത്തിരിക്കുന്ന സമയം തൊട്ട് അതിൻ്റെ ചുറ്റുപാടുണ്ട്. അപ്പം അതിനകത്തേക്ക് വരുന്ന ന്യൂട്രീഷനായിട്ട് വരുന്നത്, പുറത്തുനിന്ന് വരുന്ന ശബ്ദങ്ങളും കാര്യങ്ങളും ഒക്കെ ചേരും ആ ഗർഭപാത്രത്തിന് ചുറ്റുപാട്, പറഞ്ഞാൽ അത് പരിസരമാണ്. അത് പ്രതിപ്രവർത്തിച്ചുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് നമ്മൾ ഓരോ ആളായി മാറുന്നത്. അപ്പോൾ ഈ സെല്ലുകൾ തമ്മിൽ പിരിഞ്ഞ് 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 ഓരോന്ന് കണ്ണായി മാറുന്നത്, ചെവിയായി മാറുന്നത്, മൂക്കായി മാറുന്നത്, ഇങ്ങനെ മാറി കാല്, കയ്യ്, അതുപോലെ തന്നെ ലിംഗം നമ്മുടെ ശരീരത്തിനകത്ത് ഒരവയവം ഉണ്ടായിട്ട് ശേഷമാണ് അതിൻ്റെ പ്രതിപ്രവർത്തനം കൊണ്ടാണ് അത്തരത്തിലെ ഹോർമോൺസ് പിന്നെ ഉണ്ടാകുന്നത്. ഇതൊക്കെ പല സമയങ്ങളിൽ അതിനെയാണ് ഡെവലപ്മെൻ്റൽ ബയോളജി എന്ന് പറയുന്നത്. ഈ ബയോളജിയെ പറ്റിയുള്ള അറിവ് നമുക്ക് ഉണ്ടെങ്കിൽ ഓരോ സമയങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ മുഴുവൻ മനസ്സിലാകുക എന്നുള്ള അർത്ഥത്തിലേ അല്ല, പ്രതിപ്രവർത്തിച്ചാണ് എല്ലാ ജനിതകവും നിൽക്കുന്നത്. അല്ലാതെ ജനിതകം ഉണ്ടെങ്കിൽ അതങ്ങ് വർക്ക് ചെയ്യും എന്നല്ല, ചുറ്റുപാടും ഉള്ളതുമായി പ്രതിപ്രവർത്തിച്ചിട്ടാണ്. അപ്പോൾ ഒരു സിഗ്നൽ വന്നാലേ മറ്റൊന്ന് ഉണരുള്ളൂ, ഒരു തുള്ളി വെള്ളം വന്നാലേ ഒരു വിത്ത് മുളയ്ക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഓരോ ജീനും ഉണരുകയും പ്രവർത്തിക്കുകയും ഓഫാകുകയും ചെയ്യും. ജീൻ ഓണാകുകയും ഓഫാകുകയും ചെയ്യും. അല്ല ജീൻ ഉള്ളത് കാരണം കൊണ്ട് വർക്ക് ചെയ്യുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴേ ചിലതിന് അപ്പോഴാണ് ഡോമിനന്റ് ജീൻ എന്ന് പറയും, പ്രധാനമായിരിക്കുന്നത്. ഒരു ഒരു പ്രത്യേക സമയത്ത് ഒന്ന് പ്രധാനമാകും, മറ്റൊരു സമയത്ത് അത് പുറത്തോ പുറകിലോട്ട് പോയി മറ്റൊന്ന് പ്രധാനമാകും. അപ്പോൾ റിസസീവ് എന്നും ഡോമിനൻ്റ് എന്നും ഒക്കെ പറയുന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഇത് പറയും. ചിലത് ഡോമിനൻ്റ് ആയിട്ട് വന്നത് അതങ്ങനെ തന്നെ തുടരുന്നുണ്ടാകും. അപ്പോൾ അതിനെയാണ് നമ്മൾ അവരുടെ സ്വഭാവം എന്ന് പറയുന്നതായിട്ട് മാറുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പം പണ്ടാണെങ്കിൽ ബ്ലാങ്ക് സ്ലേറ്റ് എന്നായിരുന്നു വിചാരിച്ചിരുന്നത്, ഒരു തബുല രസം എന്നൊക്കെയായിരുന്നു യൂറോപ്പിലൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, ഇവിടെ കഴിഞ്ഞ ജന്മം എന്നുള്ള സങ്കല്പം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് വാസനകളുമായിട്ടാണ് ജനിക്കുന്നതെന്നായിരുന്നു. ജനിതകം അറിഞ്ഞൂടാ, അതുകൊണ്ട് കഴിഞ്ഞ ജന്മം വേണമായിരുന്നു ഇവർക്ക്. അപ്പോൾ അത് ആ വാസനകളെന്ന് പറയുന്നത് ഡോർമെൻ്റ് ആയിട്ടുള്ള താല്പര്യങ്ങളായിട്ടാണ് കണ്ടിരുന്നത്. അതിന് അവർക്ക് നല്ല വാസനയാണ്, അതുകൊണ്ട് പാട്ട് പാടാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ മ്യൂസിക് വായിക്കാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ മരത്തെ കയറാനുള്ള കഴിവുണ്ട് എന്ന് പറയുന്ന വാസന എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അനുഭവങ്ങൾ അടുക്കി അടുക്കി വെക്കി, ജന്മം കൊണ്ടായിരുന്നു അത് അടുക്കുന്നത്. അപ്പോൾ സഞ്ചിത കർമ്മം എന്നതിന് പറയുന്നവർ. അപ്പം ഇതുപോലുള്ള വരികളും വാക്കുകളും ഉപയോഗിച്ചിട്ടായിരുന്നു ഇതൊക്കെ വിശദീകരിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ജനിതകമായിട്ട് അതിനെ മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് മൈക്രോസ്കോപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാം. അപ്പം ജന്മം കൊണ്ട് ഉണ്ടാകുന്ന വ്യത്യാസങ്ങളല്ല, ജനിതകമായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന വ്യത്യാസങ്ങളായിട്ട് മനസ്സിലാക്കുകയും ഇതേപോലെ തന്നെ നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് വരുന്ന അപകടങ്ങളൊക്കെ പാപം കൊണ്ടാണെന്ന് യേശുക്രിസ്തുവിൻ്റെ നാട്ടിലുള്ളവർ പറയുന്നതും ഒക്കെ ഈ പറയുന്ന ജനിതകത്തിനെ പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ട് പറയുന്നു. ഇത്രയും നമ്മളതൊന്ന് മനസ്സിലാക്കണം. എങ്ങനെയാണ് പണ്ടുള്ളവർ ഇത് മനസ്സിലാക്കി പറഞ്ഞിരുന്നത്, ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്? അപ്പം ജനിതകമായിട്ടുള്ള കാര്യങ്ങൾ ചുറ്റുപാടുമായി ഇടപെട്ട് നിരന്തരം മാറി പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ അത് വികസിക്കുന്നു. അപ്പം അങ്ങനെ വര വികസിച്ച് വരുന്ന ജനിതകമനുസരിച്ച് നമ്മൾ ഒരു കുഞ്ഞായി രൂപപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാളും വലിയ ചുറ്റുപാടാണ്. അതുവരെ ഉണ്ടായിരുന്ന ചുറ്റുപാടിനെ അവിടെ ഒരു പ്രൊട്ടക്റ്റഡായ എൻവയോൺമെൻറ്റിലായിരുന്നു അവിടെ അതുവരെ വളർന്നത്. ഇനിയിപ്പോൾ ചുറ്റ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും കൂടുതൽ ചുറ്റുപാടുമായി പ്രതിപ്രവർത്തിച്ച് വലുതാകുന്നത് കൊണ്ടാണ് നമ്മുടെ ബ്രെയിനൊക്കെ ഇത്രയും വലുതാകുന്നത്. അതേസമയത്ത് ചുറ്റുപാടിനെ ആയിട്ട് ഇടപെടാതെ ബ്രെയിൻ വികസിക്കുന്ന ഒരു ആമക്കുഞ്ഞാണെങ്കിൽ അത്രയേ കാണുകയുള്ളൂ. അപ്പോൾ ജനിക്കുന്ന ആമക്കുഞ്ഞ് കുഞ്ഞായിരിക്കുന്നു എന്നുള്ളതല്ലാതെ മുഴുവൻ ആമയാണ്. അതിനകത്ത് പുതുതായിട്ട് വരുന്നത് ലൈംഗിക മെച്യൂരിറ്റി, അത് മാത്രമേ ഉള്ളൂ. സെക്ഷലി മെച്യൂർ ആകുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ മാത്രമേ ആമക്കുഞ്ഞുങ്ങളിലൊക്കെ ഉള്ളൂ. അല്ല നമ്മളെപ്പോലെ പലതരം കഴിഞ്ഞാൽ ചുറ്റുപാടുമായി പ്രതിപ്രവർത്തിച്ച് രൂപപ്പെടുന്ന ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടല്ല, അവർക്ക് മുഴുവൻ അറിവുമുള്ളവർ തന്നെയാണ്. അതുകൊണ്ടാണ് അമ്മയും അച്ഛനും ഒന്നും അവർക്ക് ആവശ്യമില്ല വളരാൻ. നമുക്കാണെന്നുണ്ടെങ്കിൽ ഈ ഈ കാര്യമുണ്ട്, ജനിതകമായിട്ടുള്ള അറിവും ജനിക്കുമ്പോൾ താല്പര്യങ്ങളുമായിട്ട് നമ്മൾ ജനിക്കുന്നു എന്ന് പറയുന്നു. ഈ താല്പര്യങ്ങളാണ് നമ്മളിൽ ശ്രദ്ധ തരുന്നത്. നിങ്ങൾ ഒരു താല്പര്യമുള്ള ഒരു പുസ്തകം വായിക്കുകയാണെന്ന്, ഒരു നോവൽ വായിക്കാൻ ഇഷ്ടത്തോടെ വായിക്കുകയാണെങ്കിൽ ഉറക്കമേ വരത്തില്ല. ആളുകളെല്ലാം ചീത്ത പറയേണ്ടി വരും, നീ ആ പുസ്തകം ഒന്ന് അടച്ചു വെച്ചിട്ട് പോയി കിടന്നുറങ്ങ് എന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് താല്പര്യമാണ്. താല്പര്യത്തിനെയാണ് സത്യത്തിൽ നമ്മൾ ഈ ശ്രദ്ധ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമാണോ, ഒരു ശ്രദ്ധ കുറവും വരത്തില്ല. അധ്യാപകൻ വന്ന് പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധയോടിരിക്കുന്നത് അത് കേൾക്കുമ്പോൾ താല്പര്യമാണെന്നാൽ വർക്ക് ചെയ്തു. അപ്പോൾ ആ അത് ഡെലിവറി ചെയ്യുന്ന ഈ അറിവ് എങ്ങനെയാണ് ഇടുന്ന ഇടാനറിയുന്ന ഒരു അധ്യാപകനാണെങ്കിൽ എല്ലാ കുട്ടികളും കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കും, കേട്ടുകൊണ്ടിരിക്കും. പക്ഷെ ഇതുമായി ഒരു ബന്ധവും ഇല്ലാത്ത മറുവശമുള്ള ഒരു കുഞ്ഞ് അവിടെ അതിനകത്തുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കത്തില്ല. അത് അധ്യാപകൻ എത്ര മിടുക്കരായിട്ടിരുന്നാലും അധ്യാപകരുടെ മിടുക്കിൻ്റെ ഒരു കുറവുമല്ല അവിടെ. അവിടെ ആ മറു പ്രതിപ്രവർത്തിക്കാൻ മറുവശത്ത് ആ കുഞ്ഞിലില്ല. അപ്പോഴാണ് അവർ സ്പെഷ്യൽ ചിൽഡ്രൻ ആണെന്ന് പറഞ്ഞ് അവർക്ക് മാറ്റേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ നമ്മളങ്ങ് ശ്രമിച്ചാൽ കണിശമായി കുട്ടി ശ്രദ്ധിച്ചു കളയുമെന്ന് തെറ്റിദ്ധരിക്കരുത്. വിത്ത് മങ്കാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ എത്ര വെള്ളം ഒഴിച്ചാലും അത് കിളിക്കത്തില്ല.
അത് നമ്മൾ അറിയണം. പക്ഷെ അകത്ത് ആള് താമസമുള്ള വിത്താണോ വെള്ളം ഒഴിച്ച് അപ്പ കിളിക്കും എന്ന് പറയുന്നത് പോലാണ് ഈ താല്പര്യം ഉണരുന്നത്. ഇത് രണ്ടുമുണ്ട്. ഈ താല്പര്യം ഉണരുക എന്ന് പറയുന്നതിന് സാഹചര്യം ഒരുക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ അധ്യാപകർ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ സാഹചര്യമായി അവർ മാറുന്നതുകൊണ്ടാണ്. പക്ഷെ അകത്ത് ഇതിന് പ്രതിപ്രവർത്തിക്കാനുള്ള കാര്യവും വേണം. ഇത് രണ്ടും കൂടെ ചേർത്ത് ഇണക്കി മനസ്സിലാക്കണം. ഇതിൻ്റെ ഡിഗ്രിക്ക് വ്യത്യാസം ഇതുപോലെ വരും. ഡെലിവറി ചെയ്യാൻ അറിയുന്ന ഒരാൾ ഒരാൾ നല്ലൊരു അധ്യാപകനല്ലാതിരിക്കുമ്പോൾ പോലും നല്ല താല്പര്യമുള്ള ആളാണ് കേൾക്കുന്നതെങ്കിൽ അയാൾ പറയുന്നതും ഇവർക്ക് ഗുണം ചെയ്യും. പക്ഷേ നല്ലോണം ഡെലിവറി ചെയ്യാൻ അറിയാവുന്ന ഒരു അധ്യാപകനോ അധ്യാപികയോ ആണെങ്കിൽ അവർ എല്ലാവരെയും ഉണർത്തിയെന്ന് വരും. അപ്പോഴും ഞാൻ പറഞ്ഞ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമുള്ള ആളുകൾ അത് പ്രതിപ്രവർത്തിക്കത്തില്ല. അതെന്നും കാണും. അല്ല, നമ്മുടെ മിടുക്കുകൊണ്ട് നമ്മൾ കണിശമായിട്ട് എല്ലാവരെയും ഒരുപോലെ ആക്കി കളയുമെന്ന് തെറ്റിദ്ധരിക്കുന്നു വേണം. അപ്പോൾ അകത്ത് ഉള്ള ഡിഗ്രിക്ക് വ്യത്യാസമുണ്ട്. ജനിതകമായി കൊണ്ടുവരുന്നത് എല്ലാവർക്കും ഒരുപോലല്ല. ഒരാളെ പോലെ ഒരാൾ ലോകത്തില്ല എന്നറിയുന്ന മറന്നു പോകരുത്. പക്ഷെ നമ്മൾ യൂണിഫോമായി കുട്ടികളെ ഉണ്ടാക്കാമെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ്. സൗകര്യം അതാ. അതുകൊണ്ടാണ് ഒരു വയസ്സിൽ പഠിപ്പിക്കാനും, അല്ല ആറ് വയസ്സിലാകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാനും, ഏ രണ്ടാം ക്ലാസ്സിൽ ഏഴ് വയസ്സുകാരൻ പോകുമ്പോൾ വയസ്സ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഉണ്ടായി വന്നത് എങ്ങനെയാണ്? ചേട്ടൻ അനിയത്തിയെ പഠിപ്പിക്കും, ചേച്ചി അനിയനെ പഠിപ്പിക്കും, കുഞ്ഞമ്മ അനന്തരവരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നിലവാരത്തിലാണ് വിദ്യാഭ്യാസം ഈ ഗോത്രത്തിലെല്ലാം നടന്നിട്ടുള്ളത്. ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ തരത്തിൽ യൂണിഫോം ആക്കി എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിനകത്ത്. ഇപ്പം താല്പര്യം ഉണരുക എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരാളാണ് നമ്മളോട് ഒരു വിഷയം പറയുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് താല്പര്യം ഉണരും. ചേച്ചിയെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞ അപ്പം അനുസരിച്ച് ഇത് മുഴുവൻ കേൾക്കും, ചെയ്യും. അതൊരു അധ്യാപകൻ വിചാരിച്ചാൽ ചെയ്യാനൊക്കത്തില്ല. അപ്പം ഇതൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഈ പറയുന്ന കമ്മ്യൂണിക്കേഷനകത്ത് നിൽക്കുന്നതുണ്ട്. ശ്രദ്ധ എന്ന് പറയുന്നത് ഒരാളിലിരിക്കുന്നൊരു സംഭവമൊന്നുമല്ല. അത് ആ ആളും അതിൻ്റെ ചുറ്റുപാടും കൂടെ ചേർന്ന് നിൽക്കുന്ന ഇണങ്ങുന്ന ഒരു പോയിന്റിലാണ് ഈ ശ്രദ്ധ ഉണരുന്നത്. ഇഷ്ടമുള്ള താല്പര്യമുള്ള കാര്യമാണ് കേൾക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഉണരും. പിന്നെ അതിനകത്തൊന്നും മാറ്റേണ്ട കാര്യമൊന്നും പറയേണ്ടി വരത്തേ ഇല്ല, പിടിച്ചു മാറ്റേണ്ടി വരും. കുഞ്ഞുങ്ങളെയൊക്കെ കന്നിനെ കയം കാണിക്കരുതെന്ന് പണ്ടേ പറയുന്ന പോലുള്ളൊരു സ്ഥലമാണ്. പിന്നെ അതിനെ ആ കുളത്തിൽ നിന്ന് കയറ്റാൻ ഒക്കത്തില്ല, അവിടെ കിടക്കും എന്ന് പറയുന്ന പോലാണ് ഈ താല്പര്യങ്ങളെ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കാതെ ഇതിന് ചില വിദ്യകളൊക്കെ ഉണ്ട്, ധ്യാനിച്ച് ശ്രദ്ധ കേന്ദ്രീകരിപ്പിച്ച് അതിനൊക്കെ പറ്റുമെന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് പണിയൊക്കെ കിടക്കുക. അങ്ങനെ യഥാർത്ഥമായിട്ടുള്ളത് നമ്മുടെ താല്പര്യവും നമ്മുടെ പരിസ്ഥിതിയും തമ്മിൽ ഇണങ്ങുന്ന പോയിന്റിൽ വേറെ ഒന്നും ശ്രദ്ധയെപ്പറ്റി പിന്നെ പറയേണ്ട കാര്യമില്ല. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനമെന്ന് പണ്ടേ പഠിപ്പിക്കുന്ന കാര്യമാണ്. ശ്രദ്ധിക്കുന്നവനെ കിട്ടത്തുള്ളൂ, അത് ശരിയുവാ. പക്ഷെ ശ്രദ്ധ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നാണ് ഞാനീ പറയുന്നത്. അത് നമ്മുടെ ജനിതകമായ താല്പര്യമുണർത്തുന്ന തരത്തിൽ ചുറ്റുപാട് എങ്ങനെ നിൽക്കുന്നോ അവിടെയാണ് അത് ക്ലിക്ക് ചെയ്യുന്നത്. അത് നമുക്ക് പിന്നെ നമുക്ക് ആവശ്യമാണോ എന്ന് പറയേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമാണെന്നുള്ളത് നമ്മുടെ താല്പര്യം നമ്മളോട് പറഞ്ഞു കഴിയും. പണ്ടേ പറയുന്നതാണ്, വിശക്കുന്നവന് ഭക്ഷണം വേണമെന്ന്. അവന് വിശക്കുന്നവന് ഭക്ഷണം കഴിക്കണമെന്ന് പറയണ്ട, കഴിക്കും. വിശക്കാതെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കാത്തത്. മരത്തെ കയറുമ്പോൾ പിടിക്കണമെന്ന് പറയണ്ട, പിടിച്ചേ കയറൂ. നീ ഒന്ന് പിടിച്ചോണേ എന്ന് പറയണ്ട, പിടിക്കാതെ കയറാൻ പറ്റത്തില്ല. അപ്പോൾ മുറുക്കി പിടിക്കണം എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേതൊക്കെ നമ്മളാ അറിയേണ്ടത്. എവിടെയാണ് ഈ സാഹചര്യം ഒരുക്കുന്നത്? നന്നായ സാഹചര്യം ഒരുക്കിയാൽ നിങ്ങൾക്ക് ശ്രദ്ധ വേണമെന്ന് പറയണ്ട, ശ്രദ്ധിക്കാനായിട്ട് പറയണ്ട, ഇവിടെ നോക്ക് ശ്രദ്ധിക്ക് എന്നൊക്കെ പറയേണ്ടി വരുത്തേയില്ല. ഗ്ലൂ ചെയ്തിരിക്കുക. ഒരു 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 വീഡിയോ ഗെയിമിനകത്ത് ഒന്ന് കൊടുത്താൽ മതി ഒരു കുഞ്ഞിന്, നീ ശ്രദ്ധിച്ച് കളിക്ക് എന്ന വീഡിയോ ഗെയിം കളിക്കുന്നത് പറിച്ചെടുക്കണം. താല്പര്യം ഉണർത്തുന്ന പണിയാണ് ചെയ്യേണ്ടത്. താല്പര്യം ഉണർത്തുന്ന പണി ഒരു അധ്യാപകനോ സാഹചര്യത്തിനോ ചെയ്തെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കൊരു ശ്രദ്ധയും ഉണ്ടാക്കാൻ പറ്റില്ല. അടിച്ച് തല്ലി ഞുള്ളി ഒക്കെ ശ്രദ്ധിപ്പിക്കാൻ ആൾക്കാർ പണ്ടേ ശ്രമിക്കുന്നതാണ്. പേടിച്ചിട്ട് ചെയ്യുന്നുണ്ടാകും, ശ്രദ്ധയുണ്ടാകും. അപ്പോഴാണ് ചൊവ്വേ നേരെ ചെയ്യുന്നത്, പത്ത് കൊല്ലമായിട്ട് ഇവിടെ പഠിച്ചിട്ട് നീ ഇതുവരെ നന്നായില്ലെന്ന് പറയുന്ന വരി പറയേണ്ടി വരും. എല്ലാവരും നല്ലതാ, എല്ലാവരും നന്നാകും, അവർക്ക് താല്പര്യമുള്ള കാര്യമാണ് നമ്മൾ പഠിപ്പിക്കുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട.